കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടർ ആകാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആംഡ് ബറ്റാലിയനിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ചത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ പി എസ് സിന്റെ ലിസ്റ്റുകൾ നമ്മൾ ഈ ചാനലിലൂടെ ഇപ്പോൾ ചെയ്യാത്തത്, സെക്കൻഡറി ചാനലിൽ നമ്മൾ പി എസ് സിന്റെ എല്ലാ ലിസ്റ്റുകളും കാര്യങ്ങളും കൃത്യമായി പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ചാനലിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. എനിവേ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് നമ്മുടെ കേരള പി എസ് സിന്റെ ഭാഗത്തുനിന്ന് യൂണിഫോം പോസ്റ്റിലേക്ക് അപേക്ഷിച്ച നിരവധി പേര് നമ്മളെ വീഡിയോ കണ്ട് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക്. സോ അതിന്റെ ലിസ്റ്റ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഫിസിക്കലാണ് വരുന്നത്. കേരളത്തിലൊരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ആംഡ് ബറ്റാലിയനിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസിലേക്കായിരുന്നു ആ, മുന്നൊരു റിക്രൂട്ട്മെൻറ്റ് ഓപ്പൺ മാർക്കറ്റ് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അതിന്റെ ലിസ്റ്റ് ഇപ്പോൾ ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പി എസ് സി വഴി ഷോർട്ട് ലിസ്റ്റ് റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ ഫിസിക്കൽ മെഷർമെൻറ്റ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിന് വേണ്ടി എലിജിബിൾ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് വിളിച്ചിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. അതിന്റെ ലിസ്റ്റ് ഇവിടെ റിലീസ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ ആ, ഇതിന്റെ ഒ എം ആർ ടെസ്റ്റ് ആയിട്ടുള്ളത് ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ലിസ്റ്റിൽ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. Then also നിങ്ങൾക്കിവിടെ നൂറ്റി പതിനഞ്ചോളം ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. മെയിൻ ലിസ്റ്റിൽ അമ്പത്തിരണ്ടും അതുപോലെ തന്നെ സപ്ലിമെന്ററിയിൽ അറുപത്തി മൂന്നും, അങ്ങനെ മൊത്തം നൂറ്റി അമ്പത്തഞ്ചോളം ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിലാണ് അമ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുള്ളത്. കട്ട് ഓഫും വന്നിട്ടുള്ളത് അമ്പത്തിരണ്ട് തന്നെയാണ്, fifty two point three three, അതായത് അമ്പത്തിരണ്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് എന്ന രീതിയിലാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. സോ നമ്മൾ പി എസ് സിന്റെ എല്ലാ ലിസ്റ്റുകളും നമ്മുടെ സെക്കൻഡറി ചാനലിലൂടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ആ, ബാക്കിയുള്ള ലിസ്റ്റുകളൊന്നും നമ്മുടെ ഈ ചാനലിലൂടെ, റെയിൽവേന്റെ ആയാലും ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് സെക്കൻഡറി ചാനലിലൂടെയാണ് നമ്മൾ പി എസ് സിന്റെ ലിസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് തന്നിട്ടുള്ളത്. ഒരുപാട് പേര് നമ്മൾ മുന്നേ വീഡിയോ ഒക്കെ ചെയ്തതാണ്. കുറേ പേര് അപ്ഡേറ്റ് അപ്ലൈ ചെയ്തിട്ട് ഇതിന്റെ അപ്ഡേറ്റിന് വേണ്ടി നിൽക്കുന്നുണ്ട്. സോ ഇതിന്റെ അപ്ഡേറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പി ഡി എഫിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കലിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്താവുന്നതാണ്. ഇനി നിങ്ങൾക്ക് വരുന്നത് ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക.